Messi കേരളത്തിലേക്ക് എത്തുന്നു എന്ന് എപ്പോഴും ആവേശത്തോടെയാണ് ഈ മലപ്പുറത്തുകാർ കേൾക്കുന്നത്. എപ്പോൾ ഈ ഒരു വാർത്ത വന്നാലും വളരെയധികം പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവയ്ക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂരാണ്, പാലേമാടാണ്, പള്ളിപ്പടിയാണ്. നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത നമുക്കറിയാം, ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ പ്രചരണം പുരോഗമിക്കുന്നതിനിടെയാണ് മെസ്സി വരുന്നതിൻ്റെ ഒരു വിവരം ലഭിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒപ്പം ഇവിടുത്തെ ഫുട്ബോൾ ആസ്വാദകരും ഫുട്ബോൾ പ്രേമികളൊക്കെയാണ് ചേരുന്നത്. എന്താണ് നിങ്ങൾ ഈ ഒരു മെസ്സി വരുന്ന വിവരം അറിഞ്ഞ ആദ്യം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
മെസ്സി കേരളത്തിൽ വരണം എന്നില്ല തന്നെയാണ് നമ്മളെ ആഗ്രഹം. പക്ഷേങ്കിൽ ഇത് എലക്ഷൻ പ്രഖ്യാപിക്കുമ്പോഴോ അല്ലെങ്കിൽ അല്ലാത്ത സമയങ്ങളിലൊക്കെയാണ് ഇങ്ങനെ പ്രത്യേക സാഹചര്യങ്ങളിലാണ് മെസ്സി വരുന്നതുമായിട്ട് പറഞ്ഞിട്ടുള്ള പ്രഖ്യാപനം വരുന്നത്. അത് ജനങ്ങളെ, യുവാക്കളെ ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടോ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടോ എന്തോ അറിയില്ല. ഇതിപ്പോൾ പുലി വരുന്നോ പുലി വരുന്നേ പുലി വരുന്നേ എന്ന അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്. മെസ്സി വരണം, തീർച്ചയായിട്ടും വരണം. പക്ഷേങ്കിൽ മെസ്സി വരുന്നതിന് കൂടി ഒരുപാട് കോടികളിവിടെ നമുക്ക് ചിലവ് വരുന്നുണ്ട്. ഇവിടെ
അതൊക്കെ സ്പോൺസർ എടുക്കുന്നതാണ് മന്ത്രി പറയുന്നത്.
സ്പോൺസർ പറയണ്ട, അങ്ങനെ ഇപ്പോൾ പറയണ നീട്ടി വെച്ചിരുന്നല്ലോ. ഇപ്പോൾ ഈ എലക്ഷൻ പ്രഖ്യാപിച്ചതാണ് വീണ്ടും മെസ്സി വരുന്നുണ്ടെന്ന് പറയാനുള്ള ഒരു കാരണം ഉണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ കുറച്ച് മുന്നേ 7 വർഷം മുമ്പ് ഇവിടെ ഒരു പ്രളയം നടന്നു. ഇതുവരെ അവിടേക്ക് മുഖ്യമന്ത്രി ഇതുവരെ അവിടെ പങ്കെടുക്കാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. ഇതുവരെ വന്നിട്ടില്ല. അവർക്ക് ഇനിയും ഒരുപാട് പിന്നെ ഒരു ജീവിക്കാനുള്ള ഒരു ഉപജീവന മാർഗങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ട് പോരെ മെസ്സിനെ നാട്ടിലേക്ക് ഇത്ര കോടികൾ ചെലവഴിച്ച് കൊണ്ടുവരേണ്ടതെന്നുള്ളതാണ് നമ്മളൊരു അഭിപ്രായം.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ ഒരു ഘട്ടത്തിലുള്ള പ്രസ്താവന എങ്ങനെ കാണുന്നു?
എങ്ങനെ പ്രഖ്യാപിച്ചാലും വേണ്ട, തീർച്ചയായിട്ടും മെസ്സിയുടെ കേരളത്തിൽ വരണം, അതാണ് നമ്മളെ ആഗ്രഹം. വളർച്ച അതിന് ശേഷം എങ്ങനെയൊന്നും അറിയില്ല, എന്തായാലും മെസ്സി കേരളത്തിൽ വരണം, അതാണ് ഞങ്ങളൊക്കെ ആഗ്രഹം.
കേൾക്കുമ്പോൾ ഒരു ആവേശമാണ് അല്ലേ?
ആവേശമാണ്, കുറേ കേൾക്കാൻ തുടങ്ങിയിട്ട് തീർച്ചയായിട്ടും.
അർജന്റീന ഫാനാണോ?
പക്ഷെ എന്തായാലും തീർച്ചയായിട്ടും മെസ്സി വരണം എന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹം.
മെസ്സി വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
മെസ്സി വരണം.
അതെ അതെ ആഗ്രഹം. ഞാൻ ബ്രസീൽ ഫാനാണ്, പക്ഷേ നമ്മൾ ആഗ്രഹിക്കണ മെസ്സി വരണമെന്നാണ്. അതെ.
ഇപ്പൊ എല്ലാവരും പറയണത് ഈ തെരഞ്ഞെടുപ്പ് കണ്ടുള്ള പ്രഖ്യാപനമാണ്, അങ്ങനെ കരുതുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ആഗ്രഹിച്ചിരിക്കുകയാണ് മെസ്സി വരണമെന്നല്ലേ. ഞങ്ങൾ സന്തോഷത്തിലാണ് ഇതിൽ. ഓക്കെ.
എന്താ കരുതുന്നത്?
മെസ്സി തീർച്ചയായിട്ടും കേരളത്തിൽ വരണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹം. ഇതിപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടില്ല, ഒരു വർഷം മുമ്പ് പ്രഖ്യാപിച്ചതാണിത്. ഇതിന് കോടികൾ എത്ര ആണെങ്കിലും ഇത് സ്പോൺസർമാർ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു രൂപ നമ്മൾ കേരളത്തിന് ചെലവ് വരുന്നില്ല എന്ന് നമ്മൾ അറിഞ്ഞത് അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ അതെ, അങ്ങനെയാണ് മന്ത്രിയും പറഞ്ഞിട്ടുള്ളത്.
പിന്നെ എന്താണ് ഇപ്പോൾ പ്രശ്നം? ഇപ്പം പ്രളയത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവിടെ മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്, ഇപ്പോൾ പറഞ്ഞു പ്രളയത്തിന് മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്. ഇവിടെ എല്ലാ ആളുകൾക്കൊക്കെ വീടും കാര്യങ്ങളും എല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി എന്താണ്?
എല്ലാവരും ചോദിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മാത്രമാണ് ഈ മെസ്സിയുടെ പ്രഖ്യാപനം ഉണ്ടാവുന്നത്, അങ്ങനെയുണ്ടോ?
അല്ല, അങ്ങനല്ലല്ലോ, ഇതിനു മുമ്പുള്ളതാണല്ലോ. ഇതിനു മുമ്പ് വ്യാജ പ്രചാരണങ്ങൾ വന്നു, മെസ്സി വരുന്നില്ല, മെസ്സി കൊണ്ടുവരുന്ന ആളുകൾ പോലും അറിഞ്ഞിട്ടില്ല അവിടെ ഇങ്ങോട്ട് വരാൻ തടഞ്ഞിക്കണില്ലേ. അത് മാധ്യമങ്ങൾ വെറുതെ ഉണ്ടാക്കുന്ന ഓരോ പ്രശ്നങ്ങളാണ്. എന്തായാലും കേരളത്തിൽ മെസ്സി വരണം. ഈ കൊച്ചു കേരളത്തിൽ മെസ്സി വന്നാൽ നമ്മളെ ടൂറിസം മേഖലയ്ക്ക് ഉണ്ടാകുന്ന വളർച്ച, ലോകം മുഴുവൻ കേരളത്തിനെ ഒറ്റുനോക്കും. അപ്പോൾ ഈ കേരളത്തിലുണ്ടാകുന്ന ടൂറിസം വളർച്ച, ഇതൊക്കെ നമ്മൾ കാണണ്ടേ? വെറും കേരള ഫുട്ബോളിനകത്ത് പ്രചോദനങ്ങളുണ്ട്.
കേരള ഫുട്ബോളിൽ എന്താ മെസ്സി വന്നിട്ടുള്ള മെച്ചം?
ജനങ്ങൾ കാണും, കുട്ടികൾക്ക് പ്രചോദനമാവും, കുട്ടികൾ ഫുട്ബോളിലൊക്കെ കൂടുതൽ ആകർഷിക്കും. ഈ ലഹരി പോലുള്ള പ്രശ്നങ്ങളിലൊക്കെ മാറിയുന്നു ഫുട്ബോളിലേക്ക് ആളുകൾ ആകർഷിച്ചു വരും. അപ്പോൾ ഈ ലഹരി ഫുട്ബോളായി മാറും. അതാണ് നമുക്ക് പറയാനുള്ളത്.
എന്തായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രസ്താവന അല്ല അതിന്റെ.
ഒരിക്കലല്ല, ഒരിക്കലല്ല. ഇത് ഒരു വർഷം മുമ്പേ ഉണ്ട്. സ്പോൺസർമാർ കിട്ടും.
സ്പോൺസർമാരുണ്ട്. സ്പോൺസർമാർ ഇവിടെ ഫുള്ള്
സ്പോൺസർമാരെ കിട്ടിയ സമയത്താണ് മന്ത്രി ഇത് പ്രഖ്യാപിക്കുന്നത്. അല്ലാതെ തെരഞ്ഞെടുപ്പിന്റെ സമയമായിട്ടല്ല ഇത് പ്രഖ്യാപിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി എന്തെങ്കിലും ഒരു സാധനം ഇത് കോട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇതിനു മുമ്പേ ഇദ്ദേഹം വരുന്നില്ല അല്ലെങ്കിൽ Argentina team ഇവിടെ കളിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രചരണം അദ്ദേഹത്തിന്റെ നാട്ടിൽ അദ്ദേഹത്തെ അപമാനിതനാക്കുന്ന രീതിയിലുള്ള ക്യാമ്പയിനുകളൊക്കെ എടുത്തിട്ടാണ് രാഷ്ട്രീയപരമായി അദ്ദേഹം നേരിടുന്നത്.
വ്യാജ പ്രചരണം.
ഇദ്ദേഹം ഒരു രാഷ്ട്രീയവും ഇതിൽ വെച്ചിട്ടില്ല. മെസ്സിയെ പോലെ ലോകം ആരാധിക്കുന്ന ഒരു ഫുട്ബോളർ ഈ നാട്ടിൽ വരുന്നതിന് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ ഫുട്ബോളിന് തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രചോദനം, ആവേശമാവും.
ലോക രാജാവ്, ഇനി എന്താ വേണ്ടത്? ആവേശമാണ്.
നമ്മളൊക്കെ ആ ടീം ഇവിടെ എത്താൻ വേണ്ടി കാത്തിരിക്കുക. അർജന്റീന കപ്പടിക്കാൻ വേണ്ടി 30 വർഷം കാത്തിരുന്നത് പോലെ ഈ ഒരു 2 മാസം ഇനി അർജന്റീനയുടെ ടീമും മെസ്സിയും വരുന്നതിന് വേണ്ടി ഞങ്ങളിവിടെ ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്.
ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് പ്രഖ്യാപിച്ചപ്പോൾ, ഇത് വന്നപ്പോഴുള്ള ഒരു പ്രതികരണമാണല്ലോ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്?
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും പ്രഖ്യാപിച്ചില്ലെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ ഫുട്ബോളറാണ് മെസ്സി, യാതൊരു സംശയമൊന്നുമില്ല കാര്യത്തിൽ. നമുക്കത് അംഗീകരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും വലിയ ടീമാണ് അർജന്റീന, അതുപോലെ തന്നെ ബ്രസീൽ. ഇതൊക്കെ കേരളത്തിൽ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ആഹ്ലാദമുള്ള കാര്യമാണ്. പക്ഷേ ഈ സമയം വളരെ മോശപ്പെട്ട സമയമാണ്. ഇതിൻ്റെ ഫണ്ട് മന്ത്രി ഇപ്പോൾ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഫണ്ട് വരുന്നത് സ്പോൺസർമാരാണെന്ന്. ഇതിന് വ്യക്തതയൊന്നുമില്ല. നേരത്തെ 250ഓളം കോടി രൂപ മുടക്കിയിട്ടാണ് ഈ അർജന്റീനയെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ള വാർത്ത വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം നിരവധി തവണ പിന്നെ ട്രോളുകളും അതുപോലെ തന്നെ ആക്ഷേപങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായ സമയത്ത് അതിനെ തുടർന്നാണോ ഒരു സംശയമുണ്ട്. ഇപ്പോൾ സ്പോൺസർമാർ കണ്ടെത്തി എന്ന് പറഞ്ഞാൽ അതിനാണ് നമുക്ക് വിഷയം. ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിൽ പോലുള്ള പ്രദേശങ്ങളിൽ ഒരുപാട് പാവപ്പെട്ട കുട്ടികളുണ്ട്, രക്ഷിതാക്കളില്ലാത്ത കുട്ടികളാണെങ്കിലും പാവപ്പെട്ട ആളുകളൊക്കെ വളരെ കഷ്ടത അനുഭവിക്കുകയാണ്. ഈ പെരുന്നാൾ സമയത്ത് പോലും ഭക്ഷണം പോലും ഇല്ലാതെ സ്വന്തം വീടില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊരു സഹായം കൊടുക്കാതെ നമ്മളിപ്പോൾ അർജന്റീനെ കൊണ്ടുവരല്ല ഇവിടെ അത്യാവശ്യം. അർജന്റീന വരുന്നതോട് നമുക്ക് സന്തോഷമുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ സ്പോൺസറാണെങ്കിലും ആ കാര്യങ്ങളൊന്ന് വ്യക്തമാക്കിയാൽ ഞങ്ങൾക്കെല്ലാവർക്കും വളരെ ആഹ്ലാദമായിരിക്കും. അർജന്റീന വരുന്നതും മെസ്സി വരുന്നതിനൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
എന്താണ്, അങ്ങനെ തന്നെയാണോ നിങ്ങൾക്ക്?
അങ്ങനെയാണ് ഈ മെസ്സി വരണമെന്നില്ല തന്നെയാണ് നമ്മളാഗ്രഹം. പക്ഷേങ്കിൽ ഞമ്മക്ക് ഇവിടെ ഒരു ചെറിയ വിഷയങ്ങളുണ്ട്. എടക്കര പഞ്ചായത്തിന് ആകെ ഒരു ഗ്രൗണ്ടേ ഉള്ളൂ, പഞ്ചായത്ത് ഗ്രൗണ്ടേ ഉള്ളൂ. അത് 7 വർഷങ്ങൾക്ക് മുമ്പ് 15 ലക്ഷം രൂപ PV Anwar MLA ആയിരുന്ന സമയത്ത് നമുക്ക് പാസ്സാക്കിയിരുന്നു. ഇപ്പോഴും അതിൻ്റെ പണി തീർന്നിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വന്ന് സന്ദർശിക്കാം. ഇതുവരെ അതിനുശേഷം ഞങ്ങൾ ഒരുപാട് തവണ പരാതികളായിട്ട് പോയിട്ടുണ്ട്. മന്ത്രിനെ കണ്ടിട്ടുണ്ട്, അബ്ദുറഹ്മാൻ മന്ത്രിനെ കണ്ടിട്ടുണ്ട്, പരാതികൾ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ അതിനൊരു പരിഹാരം ഇതുവരെ വന്നിട്ടില്ല. ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും നമുക്കൊരു മെസ്സിനെ കൊണ്ടുവരുന്നത് മാത്രമല്ലല്ലോ ഇപ്പോൾ ഇവിടെ ഒരുപാട് അടിസ്ഥാന വിഷയങ്ങൾ, ഒരുപാട് കായിക പ്രേമികളെ ഉണ്ടാക്കാനും അവർക്കുള്ള ഉത്തേജനം കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പോൾ മെസ്സിനെ കൊണ്ടുവരുന്നത്. പക്ഷേ അതിന് മുന്നേ ഇവിടെ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ക്ലിയർ ചെയ്യാനുണ്ട്.
എന്താണ് നിങ്ങളൊക്കെ മെസ്സിയെ കാണാൻ പോവോ?
ആ.
കൊച്ചിയിലും തിരുവനന്തപുരത്താ വന്നാ പറയണത്, മലപ്പുറത്തേക്ക് വരില്ല എന്നാ കേൾക്കുന്നത്. എന്ത് തോന്നുന്നു?
നല്ല.
മെസ്സി കാണാൻ പോവോ? ഏത് ടീമിന്റെ ഫാനാ?
അർജന്റീന.
അർജന്റീന. അപ്പൊ എന്തായാലും പോലും അല്ലേ?
മെസ്സി തീർച്ചയായിട്ടും വരണം, അതാണ് ആഗ്രഹം. വരണം, കേരളത്തിൽ വരണം.
എവിടെയായാലും കേരളത്തിൽ വരണം. എന്താണ് പിള്ളേർ ടീം?
മെസ്സി എവിടെ വന്നാലും മെസ്സിനെ കാണാൻ പോകണം. മലപ്പുറത്തേക്ക് വരാൻ പോതിയാണ്.
എവിടെ? എറണാകുളത്തായാലും തിരുവനന്തപുരത്തായാലും പോകും.
ആ, പറ്റുമെങ്കിൽ പോവും, പറ്റുമെങ്കിൽ പോവും.
മലപ്പുറത്തേക്ക് വരില്ല എന്നാ പറയുന്നത്.
ആ, മലപ്പുറത്തേക്ക് വരാനാണ് പൂതി.
മലപ്പുറത്തേക്കും വരണം.
എന്താണ്, മെസ്സിയുടെ ഫാനാണോ അതോ കളി കാണാറുണ്ടോ അർജന്റീനയുടെ? ഏത് ടീമാ ഇഷ്ടം ശരിക്ക്? വാപ്പ പറയണ ടീമായിരിക്കും അല്ലേ?
പറഞ്ഞോ പറഞ്ഞോ, ശരിക്കും പറഞ്ഞോ പറഞ്ഞോ, മെസ്സി പറഞ്ഞോ.
മെസ്സി തന്നെയാണ്.
മെസ്സി വരണം.
മെസ്സിയാണ്. പോവോ കളി കാണാൻ പോവോ? വീട്ടുകാരെ സമ്മതിച്ചില്ലെങ്കിലോ?
അവനെ ഞങ്ങൾ കൊണ്ടുപോകും. അവൻ്റെ വാപ്പ ബ്രസീലിൻ്റെ ഫാനാണ്. ഇവരൊക്കെ പിന്നെ ബ്രസീലിൻ്റെ ഫാനുകളാണുള്ളത്. പക്ഷെ മെസ്സി വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവരൊക്കെ. നമ്മളിപ്പോൾ ഈ നാട്ടിലെ കായിക പ്രേമികൾക്ക് ഒരു ആവേശകരമാവുന്ന പ്രചോദനമാവുന്ന ഒരു തീരുമാനത്തിലേക്കാണ് പോകുന്നത്. അതിൽ രാഷ്ട്രീയത്തിലേക്കൊക്കെ കുത്തി വളച്ച് കൊണ്ടുപോകുക എന്ന് പറഞ്ഞത് മോശപ്പെട്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു താല്പര്യങ്ങളോ കാര്യങ്ങളോ ഇല്ല. മെസ്സിയും അർജന്റീനയും ഈ നാട്ടിൽ വരണം, പന്ത് കളിക്കണം, ഞങ്ങൾക്ക് ആ കളി കാണാൻ പോകണം എന്നുള്ളതാണ്. ഇവരിപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഞങ്ങൾക്കും പറയാനുണ്ട്. അതായത് ഇവിടെ അഖിലേന്ത്യാ നേതാവ് ഇവിടെ വന്ന് പറഞ്ഞു പോയത് എന്താണ്? ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണ് വോട്ട് ചെയ്യാനെന്നാണ് പറഞ്ഞു പോയത്. മോശമല്ലേ? അത് വളരെ മോശമല്ലേ? ഞങ്ങൾക്ക് പറയാം,
ക്ഷേമ പെൻഷനെ അത് കൈക്കൂലിയാണോ പറഞ്ഞിട്ടോ അല്ല ആൾക്കാർ വോട്ട് ചെയ്യുക. അതായത് ആൾക്കാരെ രാഷ്ട്രീയ ബോധവും ഓലെ ഒരു തെരഞ്ഞെടുപ്പിനുള്ള ചോയ്സിനെ ഇവർ കൊച്ചാക്കാണ്. അതായത് മെസ്സിനെ കാണിച്ചിട്ട് വോട്ട് ചെയ്യുന്ന പറയുന്നത് എന്ത് ബാലിശമായിട്ടുള്ള കാര്യമാണ്.
അല്ല, ഞങ്ങള അല്ല, ഒരു പറയട്ടെ, ഇവിടെ ഞങ്ങളെ ഒരു മിനിറ്റ് പറയാൻ സമ്മതിക്കണം. ഇവിടെ അഖിലേന്ത്യാ നേതാവ് KC Venugopal പറഞ്ഞതിന്റെ കാര്യം മെസ്സി വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇലക്ഷൻ സമയത്ത് ഇതുപോലുള്ള പ്രഖ്യാപനങ്ങൾ, ഇപ്പൊ ഞാൻ പറയട്ടെ, ക്ഷേമ പെൻഷൻ കൊടുക്കാന്ന് പറഞ്ഞ എന്താ അറിയോ, ഇലക്ഷൻ പ്രഖ്യാപനമുണ്ട് എന്ന് കരുതിയിട്ട് 2 മാസത്തെ പെൻഷൻ കൊടുക്കാനുള്ള തീരുമാനത്തിനെതിരെയാണ് KC Venugopal പറഞ്ഞത്. ഇത് ഇവര് വളച്ചൊടിക്കുക.
രാഷ്ട്രീയം എല്ലാം വിട്ടോട്ടെ, അതൊന്നും ഇപ്പൊ നമുക്ക് ഇപ്പൊ അതിന്റെ ഒരു ഡിബേറ്റ് അല്ലല്ലോ. നമുക്കിപ്പോ ഈ കേരള ജനതയിൽ, ഈ കൊച്ചു അല്ല, അത്
ഈ സമയത്ത്
ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോ മെസ്സി വരണം എന്നുള്ളത് ഇവിടെ ഈ നാട്ടിലെ കേരളത്തിലെ ജനങ്ങളുടെ പൊതുവായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. കാരണം ലോകത്തെ പിടിച്ചു കുലുക്കുക ഇത്രയും വലിയ കളിക്കാർ ഈ നാട്ടിൽ വരുന്ന സമയത്ത്, ഞാനൊരു പോർച്ചുഗൽ ഫാനാണ്, സ്വാഭാവികമായിട്ടും മെസ്സി വരുന്ന സമയത്ത് ഞാൻ പോയി കാണും. കാരണം എന്തുകൊണ്ടാണ്, നമ്മളെല്ലാവരെയും ബാധിക്കുന്ന ഒരു അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളായിട്ടുള്ള മെസ്സിയെ കാണും. ഇത് രാഷ്ട്രീയപരമായി ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് വരുന്നത്. ഇത് എത്രയോ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു സമയത്ത് ലീഗ് മലപ്പുറം ജില്ലയിൽ മെസ്സിയുടെ ഫോട്ടോ വെച്ചിട്ട് പ്രതിഷേധം വരെ നടത്തി, മെസ്സി വരൂല, മെസ്സി വരൂല.
എന്തായാലും ഇവിടെ മെസ്സി വരുന്നത് നല്ല ഒരു കാര്യമാണ്. എന്തായാലും ഇവിടുത്തെ ജനങ്ങളോട് പറയാനുള്ളത്, അർജന്റീന ഫാൻസിനോട് പറയാനുള്ളത്, വിലപ്പെട്ട വോട്ട് വെറുതെ ചെയ്ത് നാസാക്കണ്ട. നിങ്ങളെല്ലാവരും കൈപ്പത്തി ചിഹ്നത്തിലേക്ക് വോട്ട് ചെയ്യും.
വോട്ട് പിടിക്കാനുള്ള അവസരം കൂടി ആക്കിയത്.